പോവാൻ നേരത്തെ കുഞ്ഞിന് പോവാൻ തോന്നില്ല. വാ പോവാ പോവാ. ഹലോ നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിപ്പോഴേ വടാട്ടുപാറ പോകണ്ട, കോതമംഗലത്തുള്ള. അപ്പോൾ കോതമംഗലത്ത് നിന്ന് വടാട്ടുപാറയ്ക്ക് KSRTC bus ഉണ്ട്. അപ്പോൾ അതിലാണ് പോണത് Waterfall കാണാൻ വേണ്ടിയിട്ട്.
വടാട്ടുപാറ waterfall.
അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ചെങ്കര എന്ന് പറഞ്ഞ സ്ഥലത്താട്ടാ. ചെങ്കര ബസ് സ്റ്റോപ്പാണ് കാണുന്നത്, അവിടെ നിൽക്കുന്നത്. അപ്പോൾ KSRTC bus നോക്കി നിൽക്കുന്നു, വരും അല്ലേ? അപ്പോൾ നമുക്ക് KSRTC ബസ്സിൻ്റെ യാത്ര കാണാം വടാട്ടുപാറയിലേക്ക്. ഇതാണ് ട്ടാ നമ്മളെ ചെങ്കര ബസ് സ്റ്റോപ്പ്.
എണ്ണ
തൊട്ടടുത്തൊരു പള്ളിയുണ്ട് കേട്ടാ. മഴ പെയ്യാൻ സാധ്യതയുള്ള കാരണം ഞങ്ങൾ കുട എടുത്തിട്ടുണ്ട് രണ്ടെണ്ണം. കണ്ടാ, ഓരോ ദേവൻ തോളി വെച്ചിരിക്കുന്നു.
ചിലപ്പോ ഇങ്ങോട്ട് പെയ്തില്ലെങ്കിൽ അങ്ങോട്ട് കാണും മഴ.
അങ്ങോട്ട് കാണും, അല്ലെങ്കിൽ പിന്നെ ഇങ്ങോട്ട് കാണും.
അവിടെ ഫോറസ്റ്റ് അല്ലേ.
അപ്പോൾ നമ്മൾ ആ ഒരു ഇതിലേ എടുത്തിട്ടുണ്ട് കുട, ഒരു മുൻകരുതൽ. സ്റ്റോപ്പിലോട്ട് നമ്മളങ്ങനെ സ്റ്റോപ്പ് എത്തിട്ടാ.
അപ്പുറത്തെ വഴി.
ആ സിറ്റി സ്റ്റോപ്പിനോട് നമ്മൾ ഇറങ്ങിട്ടാ. ബസ്സിൽ ഭയങ്കര തിരക്കായിരുന്നു, അതുകൊണ്ട് ബസ് റൂട്ട് എടുക്കാൻ പറ്റില്ല. ഫോണൊക്കെ എടുക്കാം. ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇതിലേ നേരെ നടക്കണം. ഇതിൽ വരുമ്പോൾ ലെഫ്റ്റിൽ കൂടെ പോകണട്ടാ, അങ്ങനെ പറഞ്ഞട്ടാ. അവിടെ ഒരു കേബിൾ ഇടേക്കണ ചേട്ടന്മാരുണ്ടായിരുന്നു, അവർ പറഞ്ഞു
ഇവിടെ ആന വരണേ.
ആന സ്ഥലത്ത് കാണാടാ, കമ്പി കണ്ട് ചാണകണ്. പിന്നെ പിന്നെയും റോഡ് രണ്ടായി പോവും. അവിടെ നിന്ന് പിന്നെയും ഇടത്തോട്ടാ.
കുറച്ച് കഴിഞ്ഞാ വീടുകളുള്ള ഏരിയ.
ആ വീടുകളുണ്ട്, ചോദിച്ചു പോവാ, കുഴപ്പമൊന്നുമില്ല.
ആ വാട്ടർഫോൾസിന്റെ അവിടെ വീടുകളുണ്ട്. സ്പീഡിൽ നടന്നാ തിരിച്ച് നമുക്ക് ബസ്സിന് പോകാനുള്ള.
ഇതെന്തിനാ നമ്മ കൂവല്ലേ, കൂവച്ചെടി ഉണ്ട് കാണുന്നത്.
കൂവ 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 ഉണക്കി പൊടിക്കും.
ചേട്ടൻ പറഞ്ഞു വെള്ളച്ചാട്ടത്തിലേ പോകാന്ന്. ആ വീട്ടിലെ ചേട്ടൻ.
വെള്ളത്തിന് സൗണ്ടൊക്കെ കേൾക്കണ്ടാ.
എത്തി എത്തി.
എത്തിയാ?
എത്തി എത്തി, സ്ഥലം എത്തി.
ഇത് വളരെ സിമ്പിൾ എത്താല്ലേ?
ആ, എത്തി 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 എത്തി.
എത്തിയാ?
എത്തി.
ആ, സിമ്പിൾ എത്തട്ടാ. ബസ്സിന് നാദിട്ടാ കുറച്ച് നടക്കാണല്ലോ. ആ അടിപൊളി സ്ഥലം കണ്ടാ, വിശാലം സ്ഥലത്തെത്തി. എവിടെയാണ് എവിടെ?
ഒന്നാ ദേ ഇത് എഴുന്നോട്ടി. കുറച്ച് ഇച്ചിരി അവിടെ ഫ്രണ്ടിലോട്ട് പോണം.
അമ്പാ, അടിപൊളി സ്ഥലത്തേക്ക് എത്തിയിട്ട് നമ്മള്.
നല്ല സീനറി അല്ലേ?
നല്ല സീനറി. ആ, അതെ അവിടെ. ആ, അങ്ങനെ നമ്മൾ എത്തിട്ടാ, വെള്ളച്ചാട്ടത്തിൽ എത്തിട്ടാ. ഇവിടെ അല്ലേ?
ഇതെവിടെയാ?
ഇതല്ലേ വെള്ളച്ചാട്ടം?
അവിടെ അവിടെ.
ഞങ്ങളെ വെള്ളച്ചാട്ടത്തിന്റെ മുകളിലേക്ക് എത്തിട്ടാ.
ഇതാണ് വെള്ളച്ചാട്ടം.
ശരിക്ക് വെള്ളച്ചാട്ടതാ, പക്ഷെ ഞങ്ങ താഴത്തേക്ക് എത്തണം ശരിക്ക്. കണ്ടാ, ആൾക്കാരൊക്കെ അവിടെ വെക്കണടാ, അവിടേക്ക് എത്തണം. ഞങ്ങളപ്പോ ഇതിലേക്ക് കടക്കാൻ പറ്റുന്ന നോക്കണ്ടാ,
വെള്ളം കടക്കാൻ പറ്റില്ല.
നോക്കിക്കോട്ടെ. ഇതേപോലെ ആഹാ, തണുത്ത വെള്ളം. ഇതുപോലെ
ആ, വെള്ളം കുറവല്ലേ?
വെള്ളം കുറവാ. അങ്ങനെ നിക്കല്ലേ, പോരെ. കേട്ടോ, ഇതാ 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 ഇതാ.
വേണ്ട, പിടിക്കണ്ട പിടിക്കണ്ട. ദേ, കാല് തെന്നി പോടാ.
എന്തുവാടി?
ദേ, എന്റെ കാല് ഒഴുകി പോവാന്നേ.
എന്തുവാ എന്തുവാ? ഒരുമിച്ച് കളിക്കല്ലേ, ഒരുമിച്ച് കളിച്ചാൽ ശക്തി കൂടും. ഈ അന്നക്കൊണ്ട സിനിമ കണ്ടില്ലേ? ഒരുമിച്ച് കളിക്കടാ. നേരെ വാ, നേരെ വാ. ആ മതി. അപ്പൊ അതിന്റെ മുകളിലോട് ഞങ്ങൾ ഈ നദി ക്രോസ് ചെയ്തിട്ട് ഞങ്ങൾ ഇപ്പുറത്തേക്ക് വന്നിട്ടാ.
ഓ, ഇത് വെള്ളം കുറവായാന്നാ.
പിന്നെ ചെങ്കരേന്ന് ഒരാൾക്ക് 15 രൂപ കേട്ടാ ഇവിടം വരെ വരാനുള്ളത്.
15 രൂപ.
അപ്പൊ കോതമംഗലത്ത് എത്ര ആവും?
ദേ, ആൾക്കാരെ കാലങ്ങളുണ്ടാവും.
കോതമംഗലത്ത് എത്ര ആവും? കോതമംഗലത്ത് ഒരു 10-25 രൂപ അല്ലേ? 10-25 രൂപ ഉണ്ടെങ്കിൽ കോതമംഗലത്ത് നിന്ന് നമുക്ക് 30 രൂപ, 30 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് മീരാ സിറ്റിയാ.
30 രൂപ ഒരാൾക്ക്. മീരാ സിറ്റി.
ആ മീരാ സിറ്റിയിൽ ഒന്ന് ഇറങ്ങിയായിട്ടാ. എന്നിട്ട് അവിടെ നിന്ന് ആൾക്കാരെ വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥലം കാണിച്ചു തരും, വഴി കാണിച്ചു തരും. ഇവിടെ ശരിക്കും എല്ലാം സിമ്പിളായിട്ട് എത്തും. ശരിക്കും കുളിക്കാനൊക്കെ പറ്റിയ സ്ഥലട്ടാ, അടിപൊളിയാ.
ഒത്തിരി വെള്ളമില്ല.
ഒത്തിരി വെള്ളമില്ല, ഇവിടെയൊക്കെ സുഖമായിട്ട് കുളിക്കാം അല്ലേ? അയ്യോ പേരാണ്.
എനിക്കതെ ഇവിടെ വലിയൊരു മല കണ്ടു തുടങ്ങടാ. ബൈക്കിനൊക്കെ വരാൻ പറ്റിയ സ്ഥലട്ടാ. അടിപൊളി ട്രിപ്പായിട്ട് അടിച്ചു വരാം. ഇവിടെ നിന്ന് കുളിക്കുക, പൈസ ഒന്നും കൊടുക്കണ്ട, സുഖമായിട്ട് വരാ, ഒരു ഫീ ഇല്ല. കണ്ടാ നോക്കാൻ വിളിക്കുന്നത്. നമ്മളാദ്യം ഇതിന്റെ അപ്പുറത്ത് കിട്ടുന്നിരുന്നേ കണ്ടാ, അതിന്റെ അപ്പുറത്ത് ഇരുന്നത്. അവിടുത്തെ കുറെ ബൈക്കൊക്കെ വന്നിട്ട് ഇപ്പോ നമ്മ സ്ഥലത്തിന് ബൈക്കൊക്കെ വന്നു കണ്ടാ. നമ്മ ഇപ്പുറത്തേക്ക് എത്തി.
കഴിഞ്ഞാ
വാട്ടർഫാൾസിന്റെ അടിഭാഗത്തേക്ക് ജസ്റ്റ് ഒന്ന് പോകാൻ നോക്കണ്. എവിടെ വരെ പോകാൻ വേണ്ടി നോക്കല, വല്ലാണ്ട് പോവില്ല, ജസ്റ്റ് നോക്കണ താഴത്തേക്ക്. ഒരിക്കലും ഇങ്ങനെ പറ്റുന്ന സ്ഥലട്ടത്. നമ്മൾ അതിരപ്പള്ളിലൊന്നും പോയി കഴിഞ്ഞാൽ കുളിക്കാൻ പറ്റില്ല അങ്ങനെ. ഇവിടെ കുളിക്കാൻ പറ്റും, അടിപൊളി.
ഇനി കുളിക്കാനൊക്കെ പറ്റും. അതെന്ന് ഒരുപാട് വെള്ളമുള്ളപ്പോ
വെള്ളം കുളിക്കാൻ പറ്റില്ല, ഇപ്പൊ കുളിക്കാൻ പറ്റും അല്ലേ? അടിപൊളി സ്ഥലട്ടാ. ആഹാ,
വെള്ളം കൂടുമ്പോ ഇതിലും
ശരിക്കും ഇവിടെ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയല്ല വരേണ്ടത്, കുളിക്കാനാ വരേണ്ടത് അല്ലേ? വെള്ളച്ചാട്ടം കാണാനല്ല, കുളിക്കാനായിട്ടല്ല വരണോ. ഇതുപോലത്തെ വലിയ കുഴിയാട്ടാ നമ്മളെ പാണിയിൽ പോര് കണ്ടാ. ഇതുപോലത്തെ വലിയ വലിയ കുഴികളാണ് പാണിയിൽ പോര്. അല്ല, പാണിയിൽ പോരല്ല, പോര്. എല്ലാരും ഒരുപാട് എൻജോയ് ചെയ്തു കേട്ടാ, ഒരുപാട് എൻജോയ് ചെയ്തു. അടിപൊളി സ്ഥലം, അടിപൊളി സ്ഥലം, അടിപൊളി സ്ഥലം.
നല്ല സുഖം, നല്ല തണുപ്പ്,
നല്ല തണുപ്പൊക്കെ ഉണ്ട്, അടിപൊളി.
കുളിക്കാം.
നിങ്ങൾ ഒരിക്കലെങ്കിലും ഇങ്ങോട്ട് വരട്ടോ, ഒരിക്കലെങ്കിലും വരണം, അല്ലെങ്കിൽ ഭയങ്കര മിസ്സിംഗ് ആയിരിക്കും.
ഒക്കെ പറ്റിയ സ്ഥലം. അതേ, നല്ല തണുപ്പാ, നല്ല തണുപ്പാ. ഹായ്. നിലയുണ്ട്, ഇറങ്ങാൻ പറ്റും. ഇപ്പൊ ഞങ്ങള് ഡ്രസ്സൊന്നും കൊണ്ടുവന്നിട്ടില്ല, അത് കാരണം ഇറങ്ങണില്ല. തിരിച്ച് ബസ്സിന് പോണല്ലോ, അത് കാരണം
നമുക്കേ ഇങ്ങനെയാണെന്ന് അറിഞ്ഞിരുന്നില്ലട്ടാ. അല്ലെങ്കിൽ ഡ്രസ്സൊക്കെ ആയിട്ട് വന്നേനെ കുളിക്കാനൊക്കെ ആയിട്ട് മിസ്സായി പോയി. അല്ലെങ്കിൽ ഡ്രസ്സൊക്കെ ആയിട്ട് വന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് പോയേനെ. എപ്പോഴും മനസ്സിന് നല്ല സുഖമായിട്ടാണ് പോണത്. അടിപൊളി സ്ഥലം, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ആരും അപകടങ്ങളൊന്നും വരുത്താതിരിക്കട്ടെ. വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര റിസ്ട്രിക്ഷനൊക്കെ ആവും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും സൂക്ഷിച്ചു വരാ, എൻജോയ് ചെയ്യാ പോവാ. ഞങ്ങൾ വളരെയധികം എൻജോയ് ചെയ്തു. അടിപൊളി സ്ഥലം, ഗുഡ്. ഇങ്ങനെ എവിടെ പോയാലാ കാട്ടി പോയെന്ന് ഫോട്ടോ പോവാൻ നേരത്തെ കുഞ്ഞിന് പോവാൻ തോന്നില്ല.
കുളിക്കാനും.
വാ പോവാ പോവാ. ഒരു ചെടി കാണിച്ചു തരണ്ടാ.
കദളി കദളി കദളിപ്പൂ കദളിപ്പൂ, ഇതാണ് കദളിപ്പൂ.
എന്നിട്ടാ
കണ്ടോ, ഇതില് പഴം ഉണ്ടാവും, കദളിപ്പഴം.
അപ്പൊ
ഇത് തിന്നാം പഴുക്കുമ്പോ. ഇഷ്ടംപോലെ ഉണ്ടാവും ഇവിടെ.
ഇതിലേ കയറി പോയാലാ?
കദളി എന്താ ഈ തൊടിയില്
ഇത് പോവാ. ഇതൊരു ചെതറിയ വെള്ളച്ചാട്ടാ. ഇവിടെ വെള്ളച്ചാട്ടം, അവിടെ വെള്ളച്ചാട്ടം, അപ്പുറത്ത് വെള്ളച്ചാട്ടം. ഇങ്ങനെ പരന്നുള്ള വെള്ളച്ചാട്ടാ, പരന്നൊഴുകുന്നത് അല്ലേ?
ആൾക്കാർക്ക് കുളിക്കണ ഏരിയ, കുളിക്കണ ഏരിയ.
ഇവിടെയൊക്കെ കുളിക്കാ, സുഖമായിട്ട് കുളിക്കണ്ട. ഇതൊരു കുഴപ്പമില്ല, ഭയങ്കര സേഫ്റ്റി സ്ഥലമല്ലേ. ഞങ്ങളങ്ങനെ തിരിച്ചു പോവാട്ടാ. ബസ്സിന് ഒരു 5 മണിക്ക് ബസ്സുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പം നമ്മൾ പോകണം. ലാസ്റ്റ് ബസ് വടാട്ടുപാറന്ന് കോതമംഗലത്തേക്ക് 6 മണിക്കാട്ടാ. അപ്പം ഇന്ന് പിന്നെ സ്വകാര്യ ബസ് എന്തോ മിന്നൽ പണിമുടക്കായിരുന്നു. അപ്പം അതിൻ്റെ പേരിൽ ഞങ്ങൾ അധികം നേരം നിൽക്കണില്ല, അധികം ബസ്സുകളില്ല.
പകുതി ബസ്സുകളില്ല.
അപ്പോൾ അല്ലെങ്കിൽ പണിയിട്ടു. അപ്പം അതുകൊണ്ട് ഞങ്ങൾ
KSRTC വന്ന ടൈം അനുസരിച്ച് ഇപ്പൊ ഞങ്ങൾ പോവാ.
പോവാണ്. കുറച്ച് നേരത്തെ ഇറങ്ങി, അല്ലെങ്കിൽ കുറച്ച് നേരത്തെ നിൽക്കായിരുന്നു. രാവിലെ ഒക്കെ വരുന്ന സൂപ്പറാട്ടാ, അടിപൊളിയാണ്. ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം വന്നത്. അപ്പം നമുക്ക് സേഫ് ആയി നിന്ന് കുളിക്കാം.
നല്ല സേഫ് ആയിട്ട് കുളിക്കാം, അതാണ് മെയിനായിട്ട്.
അപ്പം ഞങ്ങൾ വന്നത് വേറെ വഴി, ഇപ്പോൾ പോണത് ഞങ്ങൾ വേറെ വഴി കൂടെ പോണത്. അപ്പം ആ വഴിയും കാണിച്ചു തന്നിട്ട് നമ്മൾ എവിടെ നിന്നാ ബസ് കയറാൻ നോക്കട്ടാ. ഇനി മറ്റേ മാനഞ്ചിറ സിറ്റിയാ, മീരാൻ സിറ്റിയിലേക്കാണോ പോകണമെന്നറിയില്ല, നോക്കി നോക്കട്ടെ.
മീരാൻ സിറ്റി, മീരാൻ സിറ്റിക്ക്
നമ്മ വന്ന വഴി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അപ്പുറത്ത് കൂടാ, അപ്പുറത്ത് വന്ന വഴി. അതിൽ കൂടെ വേണമെങ്കിൽ ഇങ്ങോട്ട് വരാം, കുഴപ്പമില്ല. പക്ഷെ ഞങ്ങളിത് വേറൊരു വഴി, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ പോണ്. അതിൽ കൂടെ അങ്ങ് പോയി കഴിഞ്ഞാൽ ബസ് കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് നേരത്തെ ഇറങ്ങിയുള്ളൂ.
മല കണ്ടോ,
അപ്പോൾ ഒന്ന് കറങ്ങിയിട്ട് ഒന്ന് പോയി നോക്കാം.
ബാക്കില് നല്ലൊരു വ്യൂ ഉണ്ട് കേട്ടോ.
ബാക്കിലുണ്ടോ നോക്കിയാൽ മലകളൊക്കെ അടിപൊളി മലകളൊക്കെ ഉണ്ട് ബാക്കിൽ ഇങ്ങനെ.
ബസ് ഇറങ്ങിയിട്ട് ഒരുപാട് നടക്കാനില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു ബസ് ഇറങ്ങിയിട്ട് കുറേ നടക്കായിരുന്നു. വളരെ സിമ്പിളായിട്ട് നമുക്ക് എത്താം. കോതമംഗലത്ത് നിന്ന് വടാട്ടുപാറ ബസ് വന്നിട്ട് ഏത് സ്റ്റോപ്പ്?
മീരാൻ സിറ്റി.
മീരാൻ സിറ്റി എന്ന് പറഞ്ഞ സ്ഥലത്തിറങ്ങാ.
സ്ഥലത്തിറങ്ങാം.
എന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് നേരെ നടക്കാം.
എന്നിട്ട് പിന്നെ അവിടുന്ന് നേരെ നടന്നാൽ മതി.
എന്നിട്ട് നേരെ നടന്നിട്ട് ലാസ്റ്റ് റൈറ്റിൽ കൂടെ നടന്നു വന്നാൽ നമ്മൾ അപ്പുറത്തെ സ്പോട്ടിലെത്തും. എന്നിട്ട് അവിടെ നിന്ന് ഇപ്പുറത്തേക്ക് കടക്കാം, കുഴപ്പമൊന്നുമില്ല. വെള്ളം കുറവാണ് ഇപ്പോൾ. വെള്ളം കൂടുതലാണെങ്കിൽ ചിലപ്പോൾ കടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പുറത്തെ വേറെ വഴി നോക്കി പോണത് കേട്ടാ.
കിടക്കാൻ പറ്റില്ല, വെള്ളം കൂടുതലാണ്.
ഈ ഒരു റൂട്ട് ഞങ്ങൾ വന്ന റൂട്ട് ഇതല്ല, ഞങ്ങൾ വന്ന റൂട്ട് അപ്പുറത്തെ റൂട്ടാണ്. അപ്പോൾ ഞങ്ങൾ പോണ റൂട്ട് വേറെ റൂട്ട്.
വേറെ റൂട്ടാണ് പോണത്.
പോയി നോക്കി നോക്കാം. ശരിക്കും കണ്ട, ശരിക്കും ഇതിലെ കൂടെ കൊണ്ടാ വരേണ്ടത്.
ഞാനേ വീട്ടിലാണ്, എൻ്റെ വീട്ടില്.
ഇവിടുത്തെ റൂമിൻ്റെ ഒക്കെ കാണിക്കുന്നുണ്ട്, അതുപോലെ ചായ, കാപ്പി, നാരങ്ങ വെള്ളം, ടോയ്ലറ്റ് അതൊക്കെ കാണിക്കുന്നുണ്ട് ഇവിടെ.
അതിലിങ്ങനെ മഴ അങ്ങോട്ട് മേടിച്ചോളാം.
അപ്പോൾ ശരിക്കും വരേണ്ടത് ഈ വഴി കൂടെ ആണ് കൊണ്ട് വരേണ്ടത്.
എന്താണ്?
കണ്ടാ ഇവിടുത്തെ ഷർട്ടും പിന്നെയൊക്കെ ഉണ്ടാ.
ആ
കുളിച്ചായിട്ട് ഷർട്ടൊക്കെ പറ്റില്ലെങ്കിൽ അവിടെ നിന്ന് മേടിക്കാം.
മാറണമെങ്കിൽ മാറാം.
പിന്നെ ഇവിടെ ഭൂതത്താൻകെട്ട് ബോട്ട് സർവീസിൻ്റെ ഒരു പാർക്കുണ്ട്. ഇവിടെ waterfalls pay and parking car പോരാ. ആ ഈ വീടിൻ്റെ അവിടെ പാർക്ക് ചെയ്യാം. ഇതൊരു വീട്, പഴയൊരു വീട്. പക്ഷേ നമ്മ പോയത് റോട്ടിൽ കൂടെ കേട്ടാ ഇവിടേക്ക് വന്നത്, വെള്ളച്ചാട്ടം അവിടേക്ക് വന്നത്. പക്ഷെ ഇപ്പോൾ പോണത് നമ്മൾ റോട്ടിൽ കൂടെയാണ്. ഈ റോഡ് നേരെ ചെന്ന് മുട്ടണത് നമ്മളെ വാട്ടുപാറയ്ക്കാണ്. പക്ഷെ ഇവിടെ നിന്ന് അങ്ങോട്ട് എവിടെയാ ചെന്ന് ആ മുട്ടണമെന്ന് അറിയില്ല.
ബസ് കയറുന്ന റോട്ടിലേക്ക്
ബസ് കയറുന്ന റോട്ടിലേക്കാണോ എന്നറിയില്ല, നോക്കാം നമുക്ക്. രണ്ട് റോഡൊക്കെ ഉണ്ടാ ചേട്ടാ. റോട്ടിലേക്ക് എങ്ങനെ പോവാ? ഇതിലെ റൈറ്റില്ലേ? ആ റൈറ്റിലേക്ക് പോകണ്ട, റോട്ടിലേക്ക്, മെയിൻ റോഡിലേക്ക്.
പുളിയാ.
ഉറുമ്പാമ്പഴട്ടാ. പൂച്ചപ്പഴോ?
പൂച്ചയുടെ തോല് ഇതുപോലല്ലേ കൂടെയായിട്ട്. മൾബറി,
മൾബറി,
മൾബറി എന്ന് പറയും.
മൾബറി ഉറുമ്പാമ്പഴം എന്ന് പറയും. ഇതൊക്കെ പൊട്ടിച്ചില്ല ആ വീട്ടുകാർ ഓടിച്ചില്ലെങ്കിൽ.
പഴുക്കുമ്പോ നല്ല
അടിപൊളി നല്ല നാടൻ വഴിട്ടാ, നാട്ടുവഴി കൂടെ വരാം അല്ലേ? മനസ്സിന് കുളിർമയേകിയ യാത്ര അല്ലേ? ബസ് കിട്ടില്ലെങ്കിൽ അലമ്പാവും.
വയറ് തറഞ്ഞടിക്കും തന്നെ. മലയൊക്കെ നോക്കി.
എന്ത് രസല്ലേ. ഇതേ വടാട്ടുപാറിൽ വീട് വേണമെങ്കിൽ മേടിച്ചട്ടാ. ഡാ നമ്പർ വിളിച്ചാൽ മതി. പോകുന്ന വഴിക്ക് കണ്ടാണ് ഈ വീടാന്ന് തോന്നുന്നു. ഞാൻ വീണ്ടും പുറത്ത് കണ്ട്. സ്കൂളിൽ പിള്ളേരൊക്കെ വരുന്നുണ്ടാ. റോഡിലേക്ക് കുറേ ദൂരണ്ടാ?
ഏ, കുറച്ചുണ്ട്.
റോഡിലേക്ക് കുറേ ദൂരണ്ടാ? ഉണ്ടാ? ആ, നമ്മളെത്തിട്ടാ എത്രയായി.
ഓടിക്കോ ഓടിക്കോ.
നല്ല ശബ്ദം ഇപ്പം, നല്ല ശബ്ദം. രാത്രിയാണെങ്കിൽ നല്ല പേടി പിടിക്കുന്ന ശബ്ദം. നമ്മളേ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്ലേറ്റ് മായ്ക്കാൻ ഉപയോഗിച്ചിരുന്ന സാധനം കേട്ടാ ഇതിനെ. സാധനം മഷിത്തണ്ട് വെറ്റിലപ്പച്ചന്നൊക്കെ പറയുന്ന സാധനം കണ്ടോ? ഇതിന് ചെറുതാണ്, മഷിത്തണ്ട് വെറ്റിലപ്പച്ചന്നൊക്കെ പറയും. പണ്ട് ഇത് കിട്ടാൻ ഭയങ്കര ഗ്രാക്കിയ. ഇവിടെ നോക്കിയാൽ ഇഷ്ടം പോലെ ഓർമ്മകളുടെ നോക്കിയേ.
ഇഷ്ടം പോലെ
ആ പണ്ടത്തെ ആ ഒരു മണം, സ്കൂൾ കാലഘട്ടത്തെ മണം വരും ഇത് മണപ്പിച്ചാൽ. അടിപൊളി. കണ്ടപ്പോൾ ഒരു ഓർമ്മ. പിന്നെ നമ്മളില്ലേ സ്കൂളിൽ പോണ സമയത്ത് ഇങ്ങനെ ഇടും, ഇടും. നമ്മളൊപ്പം വാ പോയോ. ചിലപ്പോൾ മുങ്ങിപ്പോയിൻ്റെ അവർ കാണില്ല,
ഓയ്യോ, നല്ല തണുപ്പ് വെള്ളം, നല്ല തെളിവെള്ളം അല്ലേ?
അത് കാണാനില്ല. എവിടെ പോയോ? അങ്ങനെ നോക്കും നമ്മള്. നമ്മളാ റോഡിലെത്തിട്ടാ. ഇതേ സ്റ്റോപ്പ്
ഇടത്തിട്ടപ്പടി, പണ്ടാര സിറ്റി.
കണ്ട, പണ്ടാർ സിറ്റി റോഡ് ഇടത്തിട്ടപ്പടി എന്ന സ്ഥലത്തിലാ. അതെ, മീന സിറ്റി വന്നാലും നമുക്ക് വടാട്ട് പറയണം പോവാ. ഇടത്തിട്ടപ്പടി സിറ്റിയിൽ വന്നാലും, സിറ്റി ഇല്ല, ഇടത്തിട്ടപ്പടിയിൽ വന്നാലും നമുക്ക് വാട്ട കാണാൻ പോവാം. അപ്പോൾ KSRTC bus വന്നിട്ടുണ്ടെങ്കിൽ ഇടത്തിട്ടപ്പടിയിൽ വന്നാൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോയി സ്ട്രൈറ്റ് പോയി ലെഫ്റ്റ്.
ആ ഈ വെള്ളച്ചാട്ടത്തിന്റെ ഇതിനകത്ത് ഈ കടയുടെ പേര് എടുത്തോണ്ട്,
ഏ
അല്ല, ഈ കടയുടെ പേര് എടുത്തോളാൻ പറയാ.
ആ അതന്നെ കളപ്പുരയ്ക്കൽ സ്റ്റോഴ്സ്
ഈ കടയുടെ പേരെടുത്തിട്ട് ഇടണ്ട് വീട് എന്റെ ഫോണില്.
അല്ലേ?
ഇതാ ശരിക്കും ഒറിജിനൽ വഴി. ഇപ്പൊ അവിടെ ആ കലങ്ങിന്റെ പ്രശ്നം വന്നാ ഇഷ്ടംപോലെ ഇതിലെ പോണേ അങ്ങ് കുത്തന്റെ താഴെ വരെ അങ്ങ് പോകും.
ഇടത്തിട്ടപ്പടി. ആ അങ്ങോട്ട് പോവാം. മറ്റേ കൂടെ പോകുമ്പോൾ മോളി കയറേണ്ടി വരും,
അവിടെ ചെന്നിട്ട് ഇങ്ങനെ വെള്ളം കയറി കഴിഞ്ഞാൽ വെള്ളം അധികമാണെങ്കിൽ കടന്നു ക്രോസ് ചെയ്യാൻ പറ്റില്ല, തെന്നലല്ലേ.
കടന്നു ക്രോസ് ചെയ്യാൻ പറ്റില്ല. ആ ഞങ്ങൾക്ക് വെള്ളം, ഞങ്ങൾ പോയതായില്ലേ
ഇതിലേ ഒറിജിനൽ വഴി.
നിങ്ങൾ എവിടുന്നാ വരുന്നത്?
തൃശ്ശൂര്.
ബസ്സിനാണോ വന്നത് അവിടെ നിന്ന് തൃശ്ശൂരിൽ നിന്ന്?
അല്ല, ഇവിടെ വീട് ചേലാട് ചങ്കര ചങ്കര. അപ്പം അങ്ങനെ അവിടെ നിന്ന് ബസ് ഇങ്ങോട്ട് പോകുന്നു.
ഇന്നിപ്പോ അവിടെ ഉണ്ട് ഉച്ച കഴിഞ്ഞപ്പോഴേ സ്കൂൾ പിള്ളേരും
ജീര സോഡ, ജീര സോഡ.
ആ ആ.
ജീര സോഡ, ജീര സോഡ, ജീര സോഡ നിൽക്കണോ?
സ്പ്രൈറ്റ് കുടിച്ചാലോ?
എനിക്ക് ജീര സോഡ മതി. ജീര സോഡ.
ചേട്ടാ, സ്പ്രൈറ്റ് ഉണ്ടോ?
ഉണ്ട്.
അത്
രണ്ട് സ്പ്രൈറ്റും ഒരു ജീര സോഡയും.
വലുതാണ്.
ജീര സോഡയും സ്പ്രൈറ്റും ഈ ചണ്ട കട.
ഓഗസ്റ്റ് 12 മുതൽ ഡിസംബർ 31 വരെ നടത്തിലൂടെ 2024 ഓഗസ്റ്റ് 12 മുതൽ ഡിസംബർ 31 വരെ നടക്കുന്ന മംഗല്യോത്സവം 2024-ന്റെ.
ചേട്ടാ,
10 രൂപ എടുത്താൽ മലേഷ്യ.
എത്രയാണ്?
എന്താ? രണ്ട്. എത്ര? അഞ്ചുണ്ടോ?
എനിക്കുണ്ട്.
ഒരുണ്ടോ?
ഇതില്ല.
രണ്ട് രണ്ടോ? 2 രൂപ പറഞ്ഞത്.
കുഴപ്പമുണ്ടാവും. വന്ന സ്ഥിതിക്ക് കപ്പലിൽ മുട്ടായി കഴിച്ചിട്ടുണ്ട്.
ഏതാണ്?
ആരാ ഡ്രൈവറെന്നറിയാട്ടോ?
എന്നാ നിനക്ക് പെട്ട.
വണ്ടി ഞാൻ എക്സൈറ്റഡ് ഇറങ്ങി.
അപ്പാപ്പനും വന്നു. വരാതെ നമുക്ക് കാറ് കിട്ടി. ആ കാറിൽ പോന്നു. ബസ് വരാൻ വേണ്ടി വെയിറ്റ് നിൽക്കുന്ന സമയത്ത് ആ സ്റ്റോപ്പിൽ നിന്ന് കിട്ടിയതാ. അപ്പം കടറപ്പൻ്റെ. അപ്പം അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു പോന്നിട്ടാ. അപ്പം പുതിയൊരു വീഡിയോ ആയിരിക്കും. എല്ലാവർക്കും ബൈ ബൈ. ഒരു ബൈ പറഞ്ഞേ.
ബൈ.